നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്താണ് ഷെയർ ചെയ്യുന്നത്? പലരുടെയും ലൈക്കും സ്റ്റാറ്റസും സ്റ്റോറിയും നോക്കുമ്പോൾ നെഗറ്റീവ് ഫീലിങ്സ് ആണ് മിക്ക പേരും പങ്കുവെക്കാറുള്ളത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മുമ്പാണെങ്കിൽ ഒരൊറ്റ സുഹൃത്തുണ്ടായിരുന്നു. അവനോട് കാര്യങ്ങൾ പറഞ്ഞാൽ സമാധാനം കിട്ടിയിരുന്ന നമുക്ക് ഇന്ന് എത്ര കൂട്ടുകെട്ടുണ്ടായിട്ടും മനസ്സിൽ സന്തോഷം കിട്ടുന്നില്ല. നമ്മുടെ ബലഹീനതകൾ അവർ മുതലെടുക്കുമോ എന്ന ഭയമായിരിക്കാം ചിലപ്പോൾ. എന്തു തന്നെ ആയാലും ഇതിനൊരു പരിഹാരമാണ് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന. അതൊരു ആചാരമായി കണ്ടതാണ് നമുക്ക് പറ്റിയ തെറ്റ്. ദുആ ശ്രേഷ്ഠവായ അള്ളാഹുവിനോടുള്ള അടിമയുടെ നിഷ്കളങ്കമായ സംസാരമാണ്. അതിൽ ഫിൽട്ടറുകളില്ല, ജഡ്ജ്മെന്റുകളില്ല. നിങ്ങളുടെ ശബ്ദം വിറയ്ക്കുമ്പോൾ, വാക്കുകൾ പരാജയപ്പെടുമ്പോൾ, നിങ്ങളുടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുമ്പോൾ അവനോളം നിങ്ങളെ അറിയാവുന്നവനായിട്ട് ആരുമില്ല എന്ന സത്യം അറിയണം. ജീവിതത്തിലെ ഓരോ നിമിഷവും ഒറ്റ സുഹൃത്തിനോട് പങ്കുവെക്കുന്നത് പോലെ റബ്ബിലേക്ക് മടങ്ങൂ. അവിടെ യാ അള്ളാ എന്ന വിളി ആ നിമിഷം നിങ്ങളുടെ ആയിരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെക്കാൾ ശക്തമാകാം.